പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ എപ്പിഫനിയുടെ 23-ാമത്തെ ദിവസത്തിലാണ്. ഇനിയിപ്പോൾ ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ ക്രിസ്മസായി. പലയിടങ്ങളിലും നാളെ രാത്രി കുർബാന, പാതിരാ കുർബാന, ക്രിസ്മസിൻ്റെ ശുശ്രൂഷകൾ. നമ്മൾ ക്രിസ്മസിലേക്ക് കടക്കാൻ തുടങ്ങുന്നതിൻ്റെ ആ പടിവാതിൽക്കലെത്തി നിൽക്കുമ്പോൾ ഇന്നത്തെ ധ്യാനചിന്തയ്ക്കായി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 5 വരെ വാക്യങ്ങളാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടുകൂടെയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ആദിയിൽ വചനമുണ്ടായിരുന്നു. മത്തായിയുടെ സുവിശേഷവും വിശുദ്ധ മർക്കോസിൻ്റെയും വിശുദ്ധ ലൂക്കായുടെയും സുവിശേഷമൊക്കെ യേശുവിനെ അവതരിപ്പിച്ചത് യേശുവിൻ്റെ ഈ മനുഷ്യാവതാരത്തോടു കൂടിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ലൂക്ക തുടങ്ങുന്നത്, യേശുവിൻ്റെ ചരിത്രം തുടങ്ങുന്നത് ആദത്തിലാണ്. മത്തായി തുടങ്ങുന്നത് അബ്രാഹത്തിലാണ്. മർക്കോസ് തുടങ്ങുന്നത് സ്നാപക യോഹന്നാൻ്റെ പ്രസംഗത്തോടു കൂടിയാണ്, യേശുവിൻ്റെ മുന്നോടിയിലാണ്. അപ്പോൾ ആദത്തിലും അബ്രഹാമിലും സ്നാപക യോഹന്നാനിലുമൊക്കെ യേശുവിൻ്റെ ചരിത്രം മറ്റ് സുവിശേഷകന്മാർ തുടങ്ങുമ്പോൾ യോഹന്നാൻ സുവിശേഷം തുടങ്ങുന്നത് ഈ പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പ് പിതാവായ ദൈവത്തോടു കൂടെ വസിച്ചിരുന്ന ദൈവമായിരുന്ന വചനത്തെക്കുറിച്ച്, ദൈവപുത്രനെക്കുറിച്ച്, തൃത്വത്തിലെ രണ്ടാമത്തെ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഇവിടെ യോഹന്നാൻ ഉപയോഗിക്കുന്ന വാക്ക് വചനം എന്നാണ്. യേശുവിനെ വിളിക്കാൻ ഉപയോഗിക്കുന്ന വാക്ക് വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന് പറയുന്നതിന് മുൻപ് ഈ വചനം എന്ന് പറയുന്ന വാക്കാണ് ക്രിസ്തുവിനെ പരിചയപ്പെടുത്താൻ യോഹന്നാൻ ഉപയോഗിക്കുന്നത്. ഇത് ഗ്രീക്കിലെ ലോഗോസ് എന്ന് പറയുന്ന ഒരു വാക്കാണ്. ഈ എന്താണ് ഈ വചനം അല്ലെങ്കിൽ ലോഗോസ് എന്നതിനെക്കുറിച്ച് പലപ്പോഴും നമുക്ക് ധാരണകൾ വ്യക്തമായിട്ട് ഉണ്ടാവണമെന്നില്ല. യോഹന്നാന് ജീവിച്ചിരുന്നത് എഫേസോസിലാണ്. എഫേസോസിലെ തൻ്റെ വീട്ടിലേക്കാണ് യോഹന്നാൻ കുരിശിൽ നിന്ന്, കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് അമ്മ മേരിയെ കൂട്ടിക്കൊണ്ടുപോയത്. അങ്ങനെ മാതാവ് തൻ്റെ അന്ത്യകാലം ചെലവഴിച്ചതും എഫേസോസിലാണ്. അതുപോലെ യോഹന്നാൻ്റെ വീട് എഫേസോസിലാണ്. യോഹന്നാൻ എഫേസോസിലെ സഭയുടെ അപ്പസ്തോലനാണ്.
ഈ എഫേസോസിൽ യോഹന്നാൻ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നാളുകൾക്ക് കുറേ കാലം മുമ്പ് എഫേസോസിൽ ജീവിച്ചിരുന്ന ഒരു തത്വചിന്തകൻ, ഒരു ഫിലോസഫറായിരുന്നു ഫിലോ ഓഫ് അലക്സാണ്ട്രിയ. അലക്സാണ്ട്രിയയിലെ ഫിലോ. അദ്ദേഹം ഒരു വലിയ തത്വചിന്തകനാണ്. അദ്ദേഹമാണ് ഈ ലോഗോസ് എന്ന് പറയുന്ന വാക്കിനെ പോപ്പുലറൈസ് ചെയ്തത്. സാമാന്യ ജനത്തിനിടയിലേക്ക് ഈ വചനം ലോഗോസ് എന്ന് പറയുന്ന വാക്കിനെ പരിചയപ്പെടുത്തിയത് അലക്സാണ്ട്രിയയിലെ ഫിലോയാണ്. അപ്പോൾ അതുകൊണ്ട് എഫേസോസിൽ ജീവിച്ചിരുന്ന യോഹന്നാന് ഈ ലോഗോസ് എന്ന് പറയുന്ന വാക്ക് പരിചയമുണ്ട്. അപ്പോൾ ആ വാക്കാണ് ദൈവപുത്രനെ സൂചിപ്പിക്കാൻ യോഹന്നാൻ ഉപയോഗിക്കുന്ന വാക്ക്. ലോഗോസ് എന്ന് പറയുന്ന വാക്ക് യോഹന്നാൻ ഉപയോഗിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം രണ്ടർത്ഥത്തിലാണ് പ്രധാനമായും. ഞാനൊരു ലേമാൻസ് പെർസ്പെക്റ്റീവിലാണ് ഇത് സംസാരിക്കുന്നത്. ഒരു സാധാരണ ബൈബിൾ വായിക്കുന്ന വായനക്കാരൻ്റെ കണ്ണിലൂടെയാണ് ഞാൻ ഈ വചനത്തെ കാണുന്നതും വായിക്കുന്നതും വ്യാഖ്യാനിക്കുന്നതും. അപ്പോൾ യോഹന്നാൻ യഥാർത്ഥത്തിൽ ലോഗോസ് എന്ന് പറയുന്ന വാക്ക്, വചനം എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ യോഹന്നാൻ അതിന് കാണുന്നത് രണ്ട് അർത്ഥമാണ്. ഈ അലക്സാണ്ട്രിയയിലെ ഫിലോയുടെ ചിന്തകളോട് ചേർന്ന് യോഹന്നാൻ രണ്ടർത്ഥത്തിലാണ് ലോഗോസ്, വചനം എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഒന്നാമത്തേത്, അതിൻ്റെ അർത്ഥം ഇതാണ്, the reason why. അതായത് എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള കാരണം, ആദി കാരണം. ഉദാഹരണം പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെ കാരണം, ഈ ലോകം സംഭവിച്ചതിൻ്റെ കാരണം, അല്ലെങ്കിൽ ഈ സൃഷ്ടി സംഭവിച്ചതിൻ്റെ കാരണം, the reason why. ഇനി ലോഗോസ് എന്ന് പറയുന്നതിന് യോഹന്നാൻ കാണുന്ന രണ്ടാമത്തെ അർത്ഥം the ultimate purpose, ഒരു കാര്യത്തിൻ്റെ ആത്യന്തികമായ നിയോഗം, ഉദ്ദേശം, ലക്ഷ്യം. അപ്പോൾ ഈ ലോകത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം, ഈ മനുഷ്യൻ്റെ ആത്യന്തികമായ ലക്ഷ്യം, സൃഷ്ടിക്കപ്പെട്ടവയുടെ എല്ലാം ആത്യന്തികമായ അൾട്ടിമേറ്റ് പേർപ്പസ്, അതിൻ്റെ പേരാണ് ലോഗോസ്, അതിൻ്റെ പേരാണ് വചനം. അപ്പോൾ വചനമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വാക്ക് എന്ന് പറയുന്ന ഒരർത്ഥത്തിൽ മാത്രമല്ല, ഈ തത്വശാസ്ത്രത്തിൽ യോഹന്നാൻ ഈ വാക്ക് ഉപയോഗിക്കുമ്പോൾ ആ തത്വശാസ്ത്രത്തിൻ്റെ ആ ചിന്താധാരയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ഈ വാക്കെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഈ വാക്കിൻ്റെ അർത്ഥം ഇതാണ്, the reason why, അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ പ്ലെയിനായിട്ട് പറഞ്ഞാൽ മീനിങ്, ഒരു കാര്യത്തിൻ്റെ അർത്ഥം. ഒരു കാര്യം, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്നതിൻ്റെ അർത്ഥം, ഈ ഭൂമിയിൽ മനുഷ്യർ കടന്നു വരുന്നതിൻ്റെ അർത്ഥം, the reason why. അതുപോലെ തന്നെ ഈ ഭൂമിയിൽ മനുഷ്യർ ജീവിക്കുന്നതിൻ്റെ ലക്ഷ്യം. അപ്പം ഞാൻ പ്ലെയിനായിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷ പറഞ്ഞാൽ ഒരു കാര്യത്തിൻ്റെ അർത്ഥവും ലക്ഷ്യവും, അതാണ് വചനം. ഈ ഭൂമിയിൽ എന്തെല്ലാം ഉണ്ടോ അതിൻ്റെ അർത്ഥവും ലക്ഷ്യവും, അതാണ് വചനം. യോഹന്നാൻ പറയാൻ ശ്രമിക്കുന്നത് ഇതാണ്, വചനമാണ് മാംസമായത് എന്ന് പറഞ്ഞാൽ യോഹന്നാൻ പറയുകയാണ്, Jesus is the reason why and ultimate purpose of all that exist. ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ട എല്ലാറ്റിൻ്റെയും അർത്ഥവും ലക്ഷ്യവും യേശുവാണ് എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാകണമോ? ആ അർത്ഥം എനിക്ക് ക്രിസ്തുവിൽ മാത്രമാണ് ആ അർത്ഥം എനിക്ക് കണ്ടെത്താൻ കഴിയുന്നത്. Jesus is the reason why I live in this world. ഇനി ഈ ഭൂമിയിൽ ഞാൻ ജീവിക്കുന്നതിൻ്റെ ലക്ഷ്യം, എന്തിനു വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, അതും യേശുവാണ്. Jesus is the ultimate purpose of my life in this world. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ. അപ്പോൾ ഞാൻ നിങ്ങളുടെ ചിന്തകളെ ക്ഷണിക്കുന്നത് ഈ ഒരു കാര്യത്തിലേക്കാണ്. നമ്മൾ ജീവിക്കുന്നത് യഥാർത്ഥത്തിൽ യേശു എന്ന കാരണത്തിൻ്റെ പേരിലാണ്. അതുകൊണ്ടാണ് ബൈബിളിൽ കൃത്യമായിട്ട് രണ്ടിടങ്ങളിൽ പറയുന്നുണ്ട്, സൃഷ്ടിക്കപ്പെട്ടവയെല്ലാം അവനിലൂടെയാണ് സൃഷ്ടിക്കപ്പെട്ടത്, അവനെ കൂടാതെ ഒന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അത് യോഹന്നാനിലും പറയുന്നുണ്ട്, കൊളോസോസ് ലേഖനത്തിൻ്റെ 1-ാം അധ്യായത്തിലും പറയുന്നുണ്ട്, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടവയുടെ എല്ലാം മീനിങ്, റീസൺ, കാരണം, അതിൻ്റെ അസ്തിത്വത്തിൻ്റെ കാരണം അവനാണ്. അതുകൊണ്ട് ഈ ഭൂമിയിലെ ആരും തങ്ങളുടെ ജീവിതത്തിൻ്റെ അർത്ഥം ക്രിസ്തുവിന് വെളിയിൽ കണ്ടെത്താൻ ശ്രമിച്ചാൽ അത് പൂർണ്ണമായ ഒരു അർത്ഥമായിട്ട് അവർക്ക് വെളിപ്പെട്ട് വരില്ല. ക്രിസ്തുവിലാണ് ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം ഒരാൾ കണ്ടെത്തുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യർ ക്രിസ്തുവിന് വേണ്ടി മുഴുവൻ സമയവും ജീവിക്കാൻ തീരുമാനമെടുത്തിറങ്ങിയവരാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങളുടെ ജീവിതത്തിന് ഒരിക്കൽ പോലും, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാൽ ഒരിക്കൽ പോലും എന്തിനാണ് ഈ ജീവിതം എന്നൊരു ചോദ്യം ഉണ്ടാവുന്നേയില്ല. എന്തിനു വെറുതെ ജീവിക്കണം എന്നൊരു ചോദ്യം ഉണ്ടാവുന്നേയില്ല. ഓ, ഈ ജീവിതം മടുത്തു എന്ന് പറയുന്ന ഒരു കാര്യം വരുന്നതേയില്ല. സാധാരണ മാനുഷികമായ വിഷമങ്ങളൊക്കെ വരാറുണ്ട്. കാരണം ഒരു കാര്യം അറിയാം, ഉള്ളിൻ്റെ ഉള്ളിൽ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതിൻ്റെ എല്ലാം അർത്ഥം യേശുവിൽ കണ്ടെത്താൻ കഴിയുന്നുണ്ട്. ഈ ജീവിതത്തിൽ ഇന്ന് വരെ കടന്നു വന്ന എല്ലാ അനുഭവങ്ങളും ഒന്നുപോലും ദഹിക്കാതെ കിടപ്പില്ല. ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ് നിങ്ങളോട്. അതായത് ഈ ജീവിതത്തിൽ ഇന്ന് വരെ കഴിഞ്ഞ 10-45 വർഷത്തിനിടയിൽ ഒറ്റ അനുഭവം പോലും ദഹിക്കാതെ കിടപ്പില്ല. എന്തുകൊണ്ട് അങ്ങനെ വന്നു, എന്തിന് ദൈവം അങ്ങനെ തന്നു, അല്ലെങ്കിൽ എന്തിനതിലൂടെ കടത്തിവിട്ടു, ആളുകൾ അന്ന് എന്തിനങ്ങനെ പറഞ്ഞു, മനുഷ്യർ എന്തിന് തെറ്റിദ്ധരിച്ചു, അല്ലെങ്കിൽ എന്തിന് ഇങ്ങനെയൊക്കെ കേട്ടു, ഇതൊന്നും ഇങ്ങനെ ഒന്നും ഒരു സംഭവമേ ഉള്ളിലില്ല. എന്തുകൊണ്ടെന്നറിയാമോ? കാരണം എല്ലാ കാര്യത്തിൻ്റെ അർത്ഥം ക്രിസ്തുവിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ജീവിതത്തിലെ നന്മയാവട്ടെ തിന്മയാവട്ടെ, നമ്മൾ പ്രതീക്ഷിച്ച സംഭവങ്ങളാവട്ടെ അപ്രതീക്ഷിതമായിട്ട് വന്ന കാര്യങ്ങളാവട്ടെ, നമുക്കിഷ്ടമുള്ള കാര്യങ്ങളാവട്ടെ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാവട്ടെ, നമ്മൾ എടുത്ത തീരുമാനങ്ങളുടെ ശരിയാവട്ടെ തെറ്റാവട്ടെ, ലൈഫിലെ എല്ലാ കാര്യങ്ങളെയും ക്രിസ്തു എന്ന് പറയുന്ന ആ റെഫറൽ പോയിന്റിനോട് റെഫർ ചെയ്ത് കഴിയുമ്പോൾ അതിനൊരർത്ഥമുണ്ട്. ആ അർത്ഥം വെറുതെ ഒരു അർത്ഥം ഒരു സമാധാനത്തിന് കണ്ടെത്തുന്നില്ല. ആ അർത്ഥം നിങ്ങളുടെ അസ്തിത്വത്തെ തൃപ്തിപ്പെടുത്തുന്ന ഒരർത്ഥമാണ്. നിങ്ങൾക്ക് പിന്നെ ആ കാര്യത്തെക്കുറിച്ച് യാതൊരു ആശങ്കയില്ല. കാരണം ക്രിസ്തുവിൽ അതിൻ്റെ ഒരു മീനിങ് ഉണ്ട്, the reason why. എനിക്ക് അത്രയും 100% കോൺഫിഡൻസോടെ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് പറയാൻ കഴിയും, എന്തൊരു സന്തോഷമുള്ളൊരു ജീവിതമാണ് ദൈവം എനിക്ക് തന്നത്. 1000 പ്രശ്നം എൻ്റെ ചുറ്റിനുമുണ്ട്. എനിക്ക് എന്നെക്കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത ഒരു 100 പ്രശ്നം ഞാൻ അഭിമുഖീകരിക്കുന്നുണ്ട്. പക്ഷേ ആത്യന്തികമായിട്ട് ഞാൻ സന്തോഷവാനാണ്. അതിൻ്റെ കാരണം എനിക്ക് എല്ലാ കാര്യത്തിലും ക്രിസ്തുവിൽ ഒരർത്ഥം കണ്ടെത്താൻ പറ്റുന്നുണ്ട്. So he is my reason why. അവൻ എൻ്റെ വചനമാണ്, ലോഗോസാണ്. രണ്ടാമത്തേത്, he is the ultimate purpose of my life. ഞാൻ എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഭൂമിയിലെ ക്രിസ്തുവിന് ജീവിതം കൊടുത്ത, ക്രിസ്തുവിനെ ഗൗരവമായിട്ടെടുത്ത ഏത് മനുഷ്യനോട് നിങ്ങൾ ചോദിക്കുക, എന്തിനാണ് ഇയാൾ ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ അയാൾക്ക് പറയാൻ പറ്റും, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണനേട്ടവുമാണ്. ക്രിസ്തുവാകുന്ന ലക്ഷ്യത്തെ മുൻനിർത്തി ഞാനിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. തൻ്റെ പുത്രൻ്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കാൻ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നമ്മൾ ക്രിസ്തുവിലേക്ക് ഇങ്ങനെ ലക്ഷ്യം വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ്, അവനാണ് ആ ഒമേഗ പോയിന്റ്, ആ അവസാന ബിന്ദു. അപ്പോൾ അതുകൊണ്ട് പിന്നിലുള്ളതിനെ മറന്ന് മുന്നിലുള്ള ക്രിസ്തു എന്ന ലക്ഷ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ പൗലോസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഓടിക്കൊണ്ടേയിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്, ക്രിസ്തുവിൽ നിങ്ങളുടെ ജീവിതത്തിലെ ദഹിക്കാതെ കിടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും അർത്ഥം കണ്ടെത്താൻ നിങ്ങൾ അല്പസമയം ജീവിതത്തിൽ ചെലവഴിച്ചാൽ നിങ്ങൾക്കതൊരു നഷ്ടമാവില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ ജീവിതം വളരെ കുറെ കൂടി സമൃദ്ധവും സമ്പന്നവുമായി മാറും.
അതായത് നിങ്ങളെ ഭാരപ്പെടുത്തുന്ന കുറേ അധികം അനുഭവങ്ങളുണ്ടെങ്കിൽ എല്ലാം ക്രിസ്തുവിലേക്ക് കൊണ്ടുവരിക, ക്രിസ്തുവിൻ്റെ അടുത്തേക്കൊന്ന് റെഫർ ചെയ്യുക. എന്നിട്ടിങ്ങനെ യേശുവിനെ മുന്നിൽ നിർത്തിയിട്ട് ഇത്തരം അനുഭവങ്ങൾ യേശുവിൽ എങ്ങനെ നടന്നു എന്നൊക്കെ ചിന്തിക്കുക. കർത്താവിനോട് ചോദിക്കുക, ഞാൻ എങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്? അവ കർത്താവ് അതിനെ നമ്മൾ ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, ഇന്ന് വരെ ചിന്തിച്ചിട്ടില്ലാത്ത ഒരു വേറിട്ട കാഴ്ചയിൽ ആ സംഭവത്തെ കാണാൻ നിങ്ങളെ സഹായിക്കും. അതിലൂടെ കടന്നു പോകുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിന് ഉണ്ടാകുമെന്ന് ക്രിസ്തു നോക്കിക്കൊണ്ടിരുന്നത്, ലക്ഷ്യം വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ യേശു നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. നമ്മൾ ഹീൽ ചെയ്യപ്പെടുക മാത്രമല്ല, ഒരു അനുഭവത്തിലൂടെ സമൃദ്ധമായ ചില നിധി നിക്ഷേപങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വീകരിക്കുക കൂടിയാണ്. എല്ലാ അനുഭവങ്ങളും നമ്മളെ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പലതും ഉൾക്കൊണ്ടിട്ടില്ല അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടില്ല എന്നേ ഉള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഇന്നത്തെ ഒരു ടാസ്ക് ഇതാണ്. ഒരു 10 ദഹിക്കാതെ കിടക്കുന്ന അനുഭവങ്ങൾ കണ്ടെത്തുക. ഓരോന്നോരോന്നായി. ഈ ക്രിസ്മസിന് മുമ്പ് ചെയ്യണമെന്നൊന്നുമില്ല. കുറേ കാലത്തെ ഒരു സമയപരിധിക്കകത്ത് നിന്നുകൊണ്ട് ഓരോ സംഭവത്തെ എടുത്ത് ക്രിസ്തുവിൽ അതിനെ എങ്ങനെയൊന്ന് നന്നായിട്ട് കാണാൻ കഴിയും എന്ന് ഒന്ന് ചിന്തിക്കുക. യേശുവിൻ്റെ മുമ്പിൽ അതൊന്ന് പ്രസൻറ്റ് ചെയ്യുക. കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. അങ്ങനെ ഈ ലോഗോസ് വചനം നമ്മളിൽ മാംസമായി മാറട്ടെ. വചനം അങ്ങനെ നമ്മളിൽ മാംസം ധരിക്കട്ടെ. അവനെൻ്റെ ആദി കാരണമാണ്, അവനെൻ്റെ ആ യാത്രയുടെ അവസാന ബിന്ദുവാണ്. അങ്ങനെ അവൻ എൻ്റെ ആൽഫയും ഒമേഗയുമാണ്. അവൻ എൻ്റെ ലോഗോസാണ്, അവൻ വചനമാണ്, അവൻ ദൈവമാണ്. വചനവും രാജാവുമായ എൻ്റെ കർത്താവെ, ഞാൻ നിന്നെ പുകഴ്ത്തും. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ടാസ്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ദഹിക്കാതെ കിടക്കുന്ന കുറച്ച് അനുഭവങ്ങളൊന്ന് കുറിച്ചിടുക, അവയിലേക്ക് ക്രിസ്തുവിനെ കൊണ്ടുവരാൻ ശ്രമിക്കുക. നല്ല കർത്താവെ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. ഈ ദിവസം അവിടുത്തെ കാരുണ്യം എത്ര വലുതാണെന്ന് തിരിച്ചറിയാൻ വചനമായ യേശുവിനെ ഒരിക്കൽ കൂടി ധ്യാനിക്കാൻ ഞങ്ങളെ സഹായിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ മക്കളുടെ എല്ലാ വേദനകളും കർത്താവെ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഇവരെ അവിടുന്ന് അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, സുഖപ്പെടുത്തണമേ, രക്ഷിക്കണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നാളെ 24-ാമത്തെ ദിവസമാണ്. ഈ 24-ാമത്തെ ദിവസത്തിലെ നിങ്ങളെ കാണാൻ, നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ഒത്തിരി കൊതിയോടെ കാത്തിരിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.